എല്ലാ ദുരന്തങ്ങളുടെയും തുടക്കം ആ മലഞ്ചെരുവിൽ നിന്നാണ്. ഇനി പോകുന്നത് അങ്ങോട്ടേക്കാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചൂരൽമലയിൽ നിന്നും മുണ്ടക്കായിലോട്ട് എത്തുന്നത് വരെയുള്ള കാഴ്ചകളാണ് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നത്. ഇനി അങ്ങോട്ടേക്കുള്ള കാഴ്ചകൾ അതിലും ഭയാനകമാണ്. ഒരുപാട് മരങ്ങൾ വേരുകളടക്കം കടപുഴകി വന്ന് വീണ് കിടക്കുന്നത് കാണാം. എവിടുന്നാ എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഒരു ഉത്തരവില്ല. ആലോചിച്ചാൽ നമുക്ക് പോലും ഒരു പിടുത്തം കിട്ടൂല. പല വീടുകളും പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. നമുക്കത് വെറും ഓടും ഇഷ്ടികയും പതിപ്പിച്ചൊരു കൊച്ചു മുറിയായിരിക്കും. പക്ഷെ ഇന്നലകളിൽ വരെ ഒരു കുടുംബത്തിന്റെ കളിയും ചിരിയും നിറഞ്ഞ സ്വർഗ്ഗലോകമായിരുന്നില്ലേ അത്. ഒരുപാട് കസേരകളും തുണിക്കഷ്ണങ്ങളും പാത്രങ്ങളൊക്കെ റോഡ് സൈഡിൽ ഇങ്ങനെ വീണ് കിടക്കുന്നത് കാണാം. കൂടുതലായിട്ട് നമ്മളെ വിഷമിപ്പിക്കുന്നത് അത്തരത്തിലുള്ള കുറേ കാഴ്ചകളാണ്. ഇവിടെ എത്തിയപ്പോഴാണ് ഈ ദുരിതത്തിന്റെ ആഴം എത്ര മാത്രമാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ മനസ്സിൽ കണ്ടതിനേക്കാളും പത്തിരട്ടിയിലാണ് അത് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഇപ്പോൾ ഉള്ളത് ഇവിടുത്തെ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും പോലീസുകാരും മാത്രമാണ്. ഇങ്ങോട്ടേക്ക് ഇപ്പം ആരെയും അങ്ങനെ കയറ്റി വിടുന്നില്ല. ഇവിടെയുള്ള നാട്ടുകാർ ഇപ്പോഴും രാവിലെ ആകുമ്പോഴും ഇങ്ങോട്ടേക്ക് വരാറുണ്ട്. ഇവിടെ വന്നിട്ട് അവർ ചുറ്റോട് ചുറ്റും നടന്ന് നോക്കാറുണ്ട്. അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നും. ഇവിടുത്തെ ഈ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പം പ്രത്യേകിച്ച് ഇവിടെ നടന്നതിൻ്റെ ആഴം എത്രയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് എന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നില്ലേ? ഇതായിരുന്നു മുണ്ടക്കായിലെ എല്ലാവരും സന്തോഷത്തോടെ നമസ്കരിക്കാനായി വന്നിട്ടുണ്ടായിരുന്ന പള്ളി. നല്ല ഭംഗിയുള്ള പള്ളിയായിരുന്നു. ഞാൻ ഇതിനു മുമ്പുള്ളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ ഒരു ദുരന്തം കഴിഞ്ഞതോടെ പള്ളിക്കകത്ത് നിറയെ ചെളിയായിരുന്നു. അത് നന്നാക്കുന്ന തിരക്കിലാണ് ഇപ്പം അവിടെ എല്ലാവരും. ദുരന്തത്തിൻ്റെ ഇടയിൽ പോയിട്ടുണ്ടായിരുന്നത് ഈ രണ്ട് മുറികളായിരുന്നു. മൊല്ലാക്ക അന്നേ ദിവസം ഇല്ലാത്തതുകൊണ്ട് ഉസ്താദ് താഴെ മുറിയിലാണ് കിടന്നതെന്ന് പറയുന്നത്. അതോടെ ഉസ്താദും ആ രണ്ട് മുറികളും ദുരന്തത്തിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പള്ളിമുറ്റത്ത് ദേ ഇതുപോലെ വലിയൊരു പാറ വന്ന് വീണ് കിടക്കുന്നുണ്ട്. താഴെ പുഴ, അതിനു മേലെ റോഡ്, അതിനു മുകളിലായിട്ടാ പള്ളി വരുന്നത്. താഴെ നിന്നും ഇത്ര ഉയരത്തിലോട്ട് ഈ കല്ല് വന്ന് വീഴണമെങ്കിൽ എത്ര ശക്തിയിലായിരിക്കും ജലം വന്നിട്ടുണ്ടാവുക, എത്ര ഉയരത്തിലായിരിക്കും വന്നിട്ടുണ്ടാവുക. എനിക്ക് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ആളുകൾക്ക് പോലും അത് വലിച്ചു മാറ്റാൻ പറ്റുന്നില്ല എന്നാ പറഞ്ഞത്. ഇറ്റാച്ചി വന്നിട്ടും സാധ്യമല്ല. ഇനിയൊരു ജെ സി ബിയെങ്കിലും വന്ന് കുറച്ച് കഷ്ടപ്പെട്ടിട്ട് വേണം അതെടുത്ത് മാറ്റാനെന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും മലമുകളിൽ നിന്ന് കല്ല് താഴെ പുഴയിലോട്ടായിരിക്കും വരുന്നത്. അവിടെ നിന്നും അത് ഈ ഒരു മുറ്റത്തോട്ട് എത്തണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ചിലതൊക്കെ കാണുമ്പോൾ നമുക്ക് അത്ഭുതമായിട്ടാ തോന്നുന്നത്. പള്ളിയുടെ പല മുക്കിലും മൂലകളിലും ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. പള്ളിമുറ്റത്തെ പറ്റി പറയാനാണെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല. നിറച്ച് ഫുള്ള് മണ്ണും അതേപോലെ തന്നെ എവിടുന്നൊക്കെയോ വന്നടിഞ്ഞുകൂടി കിടക്കുന്ന വലിയ വലിയ കല്ലുകളും മരങ്ങളും എവിടുന്നാ വന്നത് എന്ന് ആലോചിച്ചാൽ നമ്മുടെ തല തന്നെ പുണ്ണായി പോകും. അത്ര മാത്രമായിരുന്നു ഇവിടുത്തെ ദുരന്തത്തിന്റെ അവസ്ഥ എന്നുള്ളത് ഇവിടെ വന്നാലേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഈ ഒരു ദുരന്തമൊക്കെ കഴിഞ്ഞ് വെള്ളമൊക്കെ ഇറങ്ങിയതിന് ശേഷം പള്ളിയുടെ ഉള്ളിൽ നിറയെ ചെളിയായിരുന്നു. അതും ഈ സിമന്റ് കട്ടയൊക്കെ പോലെ എത്ര കുത്തിയാലും ഇളക്കിയാലും വരാത്ത അത്രക്കും കട്ടിയുള്ള ഒരു തരം മണ്ണായിരുന്നു എന്നാണ് പറയുന്നത്. ഏതായാലും ഉൾവശത്തിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് കയറി നോക്കി. ഈ കാണുന്ന വെള്ളമൊക്കെ ഒഴിച്ച് ആ ഒരു ഭാഗത്ത് നിറച്ച് ചെളിയായിരുന്നു. അതൊക്കെ ഇപ്പം മാറ്റിയെടുത്തതാണെന്നാണ് പറഞ്ഞത്. ഈ ചുമരിലും മേൽഭാഗത്തും ഒക്കെ ഫുള്ള് ചെളിയായിരുന്നു. അതെല്ലാം നന്നാക്കുന്ന തിരക്കിലാണ് ഇപ്പം അവിടെ എല്ലാവരും. ഞാനൊന്ന് പറയട്ടെ, കഴിഞ്ഞ വർഷം ഇവിടെ എല്ലാവരും എത്ര സന്തോഷത്തോടെ ആയിരിക്കില്ലേ പെരുന്നാളും നബിദിനവും അതേപോലെ തന്നെ നോമ്പും നോമ്പ് തുറയും ഒക്കെ കഴിച്ചിട്ടുണ്ടാവുക. എത്ര സന്തോഷത്തോടെയും സമാധാനത്തോടെയൊക്കെ ആയിരിക്കും ഓരോ കാര്യങ്ങളും ആഘോഷിച്ചിട്ടുണ്ടാവുക. ഇന്നിപ്പം ഇവിടുത്തെ അവസ്ഥ ഒന്ന് നോക്കിയേ. ഒരു ന്യൂസിലൊരു കുട്ടി പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കിവിടെ അങ്ങനെ മുസ്ലിങ്ങളുടെ പരിപാടി ഹിന്ദുക്കളുടെ പരിപാടി എന്നില്ല, ഞങ്ങൾക്കങ്ങനെ മതം ജാതി അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ എല്ലാ പരിപാടികളും ഒരുമിച്ചാണ് ആഘോഷിക്കാറ്. പായസം ഉണ്ടാക്കിയാലും എല്ലാവർക്കും കൊടുക്കും, അമ്പലത്തിൽ നിന്ന് ഉണ്ടാക്കിയാലും എല്ലാവർക്കും കൊടുക്കും, ഞങ്ങൾക്ക് എല്ലാം എല്ലാവരുടെയും ആഘോഷങ്ങളായിരുന്നു എന്നൊക്കെ കേട്ടപ്പം ശരിക്കും ഭയങ്കര സന്തോഷമൊക്കെ തോന്നി. പക്ഷെ അതേപോലെ തന്നെ അതിപ്പം ഇല്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നി. പുറത്തോട്ട് ഇറങ്ങിയപ്പം ഇതുപോലൊരു സാധനം ഞാൻ കണ്ട്, എന്താന്ന് എത്ര നോക്കിയിട്ട് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ചോദിക്കുമ്പോഴാണ് പറഞ്ഞത് ഇതൊരു ജീപ്പാണ് എന്നുള്ളത്. ഒരു ജീപ്പ് ഏതൊരു കോലത്തിലായി കിടക്കണത് എന്നൊന്ന് നോക്കി നോക്ക്. മുൻപുണ്ടായിരുന്ന മുണ്ടക്കൈ പള്ളിയും അവിടുത്തെ ആഘോഷങ്ങളും ഒക്കെ ഇതുപോലെയായിരുന്നു. പക്ഷെ ഇന്ന് ആ പള്ളിയുടെ അവസ്ഥ ദാ ഇതുപോലെ ആയിട്ടുണ്ട്. ചൂരൽമലയിലെ പാലവും പുഴയും അതിമനോഹരായിരുന്നു. പക്ഷെ ഇന്ന് അതും കാണാൻ പറ്റാത്തൊരവസ്ഥയായി. ഒത്തൊരുമയുള്ള നാട്ടുകാരുടെ ആഘോഷങ്ങളും ഇതുപോലെയായിരുന്നു. ഇന്നിപ്പോൾ അവിടെ വീടുമില്ല, നാട്ടുകാരുമില്ല, ആഘോഷങ്ങളുമില്ല. ഇപ്പതാ ഈ ഭൂമി ഇങ്ങനെയാണ് കിടക്കുന്നത്. ഈ കാണുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് വീടുകളും ഒത്തിരി കുടുംബങ്ങളും ജീവിച്ചിരുന്ന സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? ഒരു വീട് നിന്നതിൻ്റെ എന്തെങ്കിലും ലക്ഷണങ്ങൾ അവിടെ കാണുന്നുണ്ടോ? കുറേ കല്ലും മണ്ണും കുറേ മരങ്ങളുടെ കഷ്ണങ്ങളും അല്ലാതെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് അവിടെ കാണാനെങ്കിലും സാധിക്കുന്നുണ്ടോ? എന്നാൽ ഞാൻ പറയട്ടെ, ഒരുപാട് ആളുകൾ താമസിച്ച ഒരുപാട് വീടുകൾ നിന്ന ഒരു സ്ഥലമാണ് നിങ്ങളീ കാണുന്നത്. മുണ്ടക്കൈ കാണാൻ ഒരുപാട് ഭംഗിയുള്ളൊരു നാട് തന്നെയായിരുന്നു. പള്ളിമുറ്റത്തുനിന്ന് നോക്കുകയാണെങ്കിൽ തന്നെ വലിയ വലിയ കുറേ മരങ്ങളും മലകളും പുഴയും പുഴയിലെ സൗണ്ടും കുറേ മൃഗങ്ങളും അതുപോലെ തന്നെ ഒരുപാട് സ്നേഹമുള്ള നാട്ടുകാരൊക്കെ ആയിട്ട് നല്ല ഭംഗിയുള്ളൊരു നാട് തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് ആ മുറ്റത്തുനിന്ന് നോക്കുമ്പം ആ നാടിന് പ്രത്യേകിച്ച് ഒരു ഭംഗിയും കാണുന്നില്ല. ഇനിയിപ്പോൾ ഇവിടെയുള്ള പുഴയുടെ സൗണ്ടും അതേപോലെ തന്നെ ആ മലയും ഒക്കെ ആളുകൾക്കൊരു പേടി സ്വപ്നം മാത്രമാണ്. അതിൽ നോക്കിയാൽ ഒരു ഭംഗിയും കാണാൻ പറ്റുന്നില്ല ആർക്കും. ഇവിടെ കാണുന്ന ഓരോ അവസ്ഥകളും എന്താണ് എത്ര മാത്രമാണെന്നുള്ളത് അറിയണമെങ്കിൽ സത്യം പറഞ്ഞാൽ നമ്മൾ ടി വിയിലൂടെയും വീഡിയോയിലൂടെയും കണ്ടിട്ട് കാര്യമല്ല, നമുക്ക് ഇവിടെ വന്ന് നോക്കിയാലത് ശരിക്കും മനസ്സിലാകുള്ളൂ. അതേപോലെ തന്നെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇന്നിവിടെ നിൽക്കുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് വേണ്ടി നമ്മളൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം. ഇവിടെയുള്ള ഒരുപാട് വീടുകൾ, അതേപോലെ തന്നെ ടൗൺ ഏരിയയിൽ കാണുന്ന കടകൾ. ഞാനൊരു കാര്യം പറയട്ടെ, ഒരുപാട് ആളുകൾ എത്ര സ്വപ്നത്തോടെ ആയിരിക്കൂലേ ഓരോ കടകളൊക്കെ നിർമ്മിക്കുന്നുണ്ടാവുക. അവിടെ നിൽക്കുന്ന കുറേ ആളുകൾ നാട്ടുകാരെന്നെയാന്ന് തോന്നുന്നുണ്ട്, പുറത്തിങ്ങനെ ചിരിക്കും, പക്ഷെ നമുക്കത് കണ്ടാൽ മനസ്സിലാകും ഉള്ളിലിങ്ങനെ പൊട്ടിയിട്ട് പുറത്തിങ്ങനെ ചിരി കാണിക്കുകയാണെന്നുള്ളത്. ആപ്പാപ്പ ഇങ്ങനെ പറഞ്ഞു, ഒരാഴ്ചയും അല്ലെങ്കിൽ ഒരു മാസം മുമ്പൊക്കെ ഒരുപാട് സ്വപ്നം കണ്ട് ഒരുപാട് കഷ്ടപ്പെട്ട് പലരും കോടികൾ മുടക്കിയിട്ടുള്ള റിസോർട്ട്, ലക്ഷങ്ങൾ മുടക്കിയിട്ടുള്ള കടകൾ, പതിനായിരങ്ങൾ മുടക്കിയിട്ടുള്ള വണ്ടികൾ ഒക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒറ്റ ആഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് ഒരു പേമാരിയിൽ ഒലിച്ചങ്ങ് പോവാന്ന് പറയുമ്പം എത്ര പിടയ്ക്കും. ഒരുപാട് ആളുകൾ പല വീഡിയോന്റെ താഴെ വന്നിട്ട് ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, ജീവ രക്ഷപ്പെട്ടില്ലേ, പിന്നെ എന്തിനാണ് അവരിങ്ങനെ വീട് നഷ്ടപ്പെട്ടതിനും അതിനും ഇതിനൊക്കെ ഒച്ചപ്പാടുണ്ടാക്കാൻ നിൽക്കുന്നത്, അങ്ങനെ ചെയ്യാൻ നിൽക്കുന്നതെന്നൊക്കെ പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളെ കയ്യിൽ നിന്നൊരു പത്ത് രൂപ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് എത്ര വിഷമാകും, നമ്മൾ എത്ര തെരഞ്ഞു നടക്കും, നമ്മൾക്ക് പിന്നെ അന്ന് കിടന്നാൽ ഉറക്കം വരുമോ? അപ്പം അത്രത്തോളം കഷ്ടപ്പെട്ട് അത്രത്തോളം വിയർപ്പ് നീരാക്കി ചോര നീരാക്കി കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയിട്ടുള്ള വീട്, അതുപോലെ തന്നെ സ്ഥാപനങ്ങൾ, റിസോർട്ട്, അതൊക്കെ നഷ്ടപ്പെടുമ്പം ഏതൊരു മനുഷ്യൻ്റെ ഉള്ളിലും നെഞ്ചൊന്ന് പൊട്ടും, എടറും. നമ്മളെ വീട്ടിൽ തന്നെ ഒരു കാറ് വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാറായിട്ടാണോ അതിനെ കൊണ്ടടക്കുക? നമ്മളുടെ മക്കളെ പോലെയല്ലേ, തേച്ച് മിനുക്കി കഴുകി. അപ്പം അതൊക്കെ പോകുമ്പോൾ അവർക്ക് വിഷമമുണ്ടാകും. ആ കാണുന്ന തറ അതൊരു വീടായിരുന്നു, അതിൻ്റെ മേലെ ഇപ്പം വേറെ ഒന്നുമില്ല, അതിൻ്റെ മേലെ ഫുള്ള് മണ്ണാണ്. പിന്നെ അതേപോലെ തന്നെ ഈ കാണുന്ന പാറക്കഷ്ണങ്ങളും കല്ലുകളൊക്കെ കിടക്കുന്ന സ്ഥാനത്തൊക്കെ ഒരുപാട് വീടും അതേപോലെ തന്നെ കുറേ പാടികളും ഒക്കെ ആയിരുന്നു. അതിന് അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വാസം വരുന്നില്ല. ഞാൻ കള്ളം പറയുകയാണോ എന്ന് വരെ വിചാരിച്ചിട്ടുണ്ട്. കാരണം അതിൻ്റെ ഒരു പൊട്ടും പൊടിയും അംശവും അതിൻ്റെ ഒരു ലക്ഷണം ഒന്നും കാണുന്നില്ല. അത്രക്ക് ആ ഒരു ശക്തമായിട്ടുള്ള ഉരുൾപൊട്ടലിൽ എല്ലാം ഒലിച്ചു പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു അന്തരീക്ഷം കാണുമ്പോൾ തന്നെ നമുക്ക് ചെറിയൊരു പേടി തോന്നും. കാരണം എന്താ പറയുക, ഭയങ്കരമായിട്ട് ഒരു മൂടി ഫുള്ള് കോടയൊക്കെ കെട്ടി ഇപ്പോഴും അവിടെ മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. മഴയ്ക്ക് വലിയ കുറവില്ല. ബട്ട് അതെനിക്ക് തോന്നുന്നു ആ ഒരു മലഞ്ചെരുവിൻ്റെ താഴെ ആയതുകൊണ്ടായിരിക്കും. ആ സൈഡിൽ കൂടെ കാണുന്ന ആ ഒരു തേയിലത്തോട്ടവും കാപ്പിത്തോട്ടങ്ങളൊക്കെ ഉണ്ടല്ലോ, അതുവഴിയായിരുന്നു പലരും ഉരുൾ പൊട്ടിയ സമയത്ത് മേലോട്ടേക്ക് കയറി ഓടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓടിക്കയറി പോയവരൊക്കെ ഏറെക്കുറെ രക്ഷപ്പെട്ടിട്ടുണ്ട്.
കാരണം ആ ഒരു ഭാഗത്തോട്ടേക്ക് അങ്ങനെ പ്രത്യേകിച്ചൊരു പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. ഏകദേശം ഈ ഒരു ഭാഗം വരെയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. വന്ന് വീണ് കിടക്കുന്ന കല്ലുകൾ ഇത്രമാത്രം വലുപ്പമുള്ള കല്ലുകളാണ്. അപ്പം ഒരുപാട് ആളുകളുടെ മരണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വിഷമം തോന്നും.
ഗൈസ്, നമ്മളിപ്പോ ഈ സംഭവം നടക്കുന്ന സ്ഥലത്താണുള്ളത്. എനിക്ക് കണ്ടിട്ട് തന്നെ പേടിയാവുക. അത്രക്കും ഇത്രയും വലിയ കല്ലൊക്കെ ഇവിടെ ഇങ്ങനെ വന്ന് വീണ് നിൽക്കുന്നൊക്കെ പറഞ്ഞപ്പോ മനുഷ്യന്മാരുടെ അവസ്ഥ ആലോചിച്ചിട്ടേ ഇവിടെ ഇങ്ങനെ പോവാണെങ്കിൽ എത്ര പാറക്കല്ലാ വന്ന് വീണ് കിടക്കണ അറിയോ? ഇങ്ങനെ ആ ഉയരത്തുനിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാം പൊളിഞ്ഞിങ്ങനെ വന്ന് വീണ് കിടക്കണത്. വലിയ വലിയ പാറപ്പേരകളൊക്കെ ഇവിടെ വലിയ വലിയ റിസോർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പറ്റണില്ല. ഒരു തരി പോലും ഇല്ലാത്ത രീതിക്കാണ് എല്ലാം ഇല്ലാണ്ടായിക്കണത്. ഇപ്പോഴേ ഇവിടെ ഇങ്ങനെ ഫുള്ള് കോടയും മഴയൊക്കെ ആയിട്ട് ഇപ്പോഴും ഇവിടുത്തെ ഒരു ഇത് എന്ന് പറയണെങ്കിൽ ആംബിയൻസിൽ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുക. അപ്പൊ ഞാനിങ്ങനെ വിചാരിക്കുകയാണ്, ഇവിടെ ആ ഒരു സമയത്ത് രാത്രി ആ പാലൊന്നും ഇല്ലാണ്ട് നിൽക്കുന്ന സമയത്ത് നിന്ന ആളുകൾ എത്ര പേടിച്ചിട്ടുണ്ടാവുമായിരിക്കും. ഒരു മൂടി കെട്ടിയൊരു അവസ്ഥ, ശരിക്കും ഒരു ദുരന്തഭൂമി പോലെ തന്നെ കേട്ടോ. പേടി എന്ന് പറഞ്ഞാൽ നല്ല പേടിയാവണുണ്ട്. ഇവിടെ ഇങ്ങനെ നോക്കിയാൽ കുറേ വീട് ആ സൈഡിലൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഒക്കെ ഫുള്ള് പൊളിഞ്ഞ് വീണ് ഇങ്ങനെ പൊട്ടി കിടക്കും മരങ്ങളൊക്കെ ഇങ്ങനെ ഒരു വലിയൊരു സ്ഥലം മൊത്തത്തിൽ ഇങ്ങനെ കുറേ പാറക്കല്ലുകൾ, പാറകളൊന്നും നമ്മൾ എടുത്ത് മാറ്റാൻ മറ്റേ ഇറ്റാച്ചിക്ക് പോലും പറ്റണില്ല എന്നാ പറയണത്. അക്കോലത്തിലയിക്കണ്. ഇതില് മരിച്ചുപോയ ആൾക്കാർക്ക് പടച്ചോന് സ്വർഗം കൊടുക്കട്ടെ. അത്രയും അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഒരുപാട് വീടുകളും കുറേ മനുഷ്യന്മാരും വലിയ റിസോർട്ടുകളും ഒക്കെ ഉണ്ടായിരുന്ന സ്ഥലാന്നാ പറയണേ. അതിന്റെ മേലേക്ക് ഇനി ഇനി റിസോർട്ടുകളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇനി ഒരു മനുഷ്യന്മാരും അങ്ങോട്ട് പോവില്ല പേടിച്ചിട്ട്. അത്രക്ക് ഒരു പരിതാപകരമായ അവസ്ഥയാണെന്നാ.
ദുരന്തത്തിന് ശേഷം ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവിടെയുള്ള ഓരോ ആളുകൾക്കും. അതിൻ്റെ നോവ് മനസ്സിലേന്തി എല്ലാവരും ആ ക്യാമ്പിനുള്ളിൽ വിഷമിച്ച് കഴിയുമ്പം അവിടെയും ഒരുപാട് ആളുകൾ മനുഷ്യത്വമില്ലാതെ പെരുമാറാനായിട്ട് എത്തുന്നവരുണ്ട്. അവർക്ക് വേണ്ടി കൊണ്ടു കൊടുക്കുന്നതിൽ ഒരർഹതയില്ലാണ്ട് കള്ളങ്ങൾ പറഞ്ഞ് ഉള്ളിൽ നുഴഞ്ഞു കയറി അതിൽ കൈയിട്ട് വാരാനും അവിടെ പണ്ടെങ്ങാണ്ട് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം വേറെ ഏതോ ലോകത്ത് താമസിക്കുന്ന ആൾക്കാർ ഈ ഒരു കാര്യം കേട്ടപ്പോഴേക്കും എന്തൊക്കെയോ എടുത്ത് ഓടിപ്പാഞ്ഞു വന്ന് ഞാൻ മുന്നേ അവിടെ ഉണ്ടായ ആളുകളാണ്, ഞങ്ങൾക്കും ഈ സൗകര്യങ്ങളൊക്കെ തരണം, ഞങ്ങൾക്കും വീട് വേണമെന്നൊക്കെ പറഞ്ഞ് അടി ഉണ്ടാക്കുന്ന ആളുകൾ. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ അവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതാ ഞാൻ പറഞ്ഞത്, മനുഷ്യനെന്താണ്, മനുഷ്യരുടെ മനസ്സെന്താണെന്നൊക്കെ കൂടുതലായിട്ടും പഠിക്കാനും അതേപോലെ തന്നെ മനുഷ്യത്വമുള്ളവരുണ്ടെന്നും ഇല്ലാത്തവരുണ്ടെന്നൊക്കെ മനസ്സിലാക്കാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു ഈ ഒരു യാത്രയിലൂടെയും പലരും പറഞ്ഞ കഥകളിലൂടെയൊക്കെ. അങ്ങനെ നമ്മൾ അതിനുശേഷം പിന്നെ പോയിട്ടുണ്ടായിരുന്നത് അതിൻ്റെ തൊട്ട് മേലെയുള്ളൊരു റിസോർട്ടിലോട്ടാണ്. ട്രീ വാലി എന്നാണ് ഈ ഒരു റിസോർട്ടിൻ്റെ പേര്. നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും. പലരും ഈ ഒരു ഉരുള് പൊട്ടിയ സമയത്ത് മേൽഭാഗത്തോട്ടേക്ക് കയറി ഓടിയിട്ടൊരു റിസോർട്ടിലാണ് പോയിട്ട് അഭയം തേടിയിട്ടുണ്ടായിരുന്ന ഈ റിസോർട്ടിൽ വന്ന എല്ലാവരും രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആർക്കും തന്നെ പ്രത്യേകിച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞത്. നേരത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു ഒരു വഴി. നമ്മൾ ആദ്യം ഇങ്ങനെ വിചാരിക്കും എങ്ങനെയാണ് ആളുകൾ ഓടിക്കേറി ഇവിടെ എത്തിയത് എന്നുള്ളത്. ജീവനിൽ പേടി വരുമ്പം ആർക്കായാലും ഒരു ധൈര്യം ആ നേരത്തെ എത്തുന്നതല്ലേ. അപ്പം ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവർ കുറച്ച് ദിവസം ഇവിടെയായിരുന്നു താമസിച്ചത്. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ചെറിയൊരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ട്, ചെറുതാണ്. ഇവിടെ നിന്ന് നമുക്ക് ശരിക്കിനും ആ ഒരു ഏരിയ മൊത്തമായിട്ട് കാണാൻ പറ്റും. ശരിക്കിനും ഇത് ഉണ്ടാക്കിയിട്ടുണ്ടായത് അവിടെ നിന്ന് നമുക്ക് നല്ലൊരു വ്യൂ പോയിന്റ് കിട്ടാനാ. പക്ഷെ ഇത് ഉപകാരപ്പെട്ടത് അന്ന് ആ ഉരുള് പൊട്ടുന്ന സമയത്ത്, അപ്പൊ എപ്പോഴാണ് ഉരുള് പൊട്ടുന്നത്, അതിൽ എന്തൊക്കെ വരുന്നുണ്ട് എന്നൊക്കെ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റും. ഇവിടെ നിന്നായിരുന്നു അങ്ങോട്ടേക്ക് പലർക്കും ഉള്ള വിവരങ്ങളും കാര്യങ്ങളൊക്കെ അറിയിപ്പുകളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ പേരിൽ കുറച്ച് ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കറക്റ്റ് ആ ഒരു പ്രദേശം മുഴുവനും കാണാൻ പറ്റും. ഒന്നോർത്തു നോക്കിയേ, ഒരു മനുഷ്യനിവിടെ നിന്നിട്ട് ഉരുള് പൊട്ടുന്നത് നേരിട്ട് കാണുക. അദ്ദേഹത്തിന്റെ മാനസികാവസ്ഥ എങ്ങനെയായിരിക്കും? കുഞ്ഞിനെയും ചുമന്നോടുന്ന ഒരു മാതാവിന്റെ അവസ്ഥ എന്തായിരിക്കും? ഇവിടെ പലരും പറയുന്നത് ഞാൻ കേട്ടു, പലരും മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടായിരുന്നു എന്ന്. ഇത്രയും ഭയാനകമായിട്ടുള്ളൊരു സംഭവം മുമ്പിൽ കാണുമ്പം ആർക്കാണ് ഹാർട്ട് അറ്റാക്ക് വരാതിരിക്കുക? ഏതായാലും ഞങ്ങൾ തിരിച്ചു വീട്ടിലോട്ട് പോവാന്ന് വിചാരിച്ചു. കാരണം ഭയങ്കര മഴയാണ് ഇവിടെ. റെയിൻകോട്ട് ഇട്ടിട്ടാണെങ്കിലും ഫുള്ളായിട്ട് നനഞ്ഞു. എന്തായാലും പനി പിടിക്കുമെന്ന് ഉറപ്പായി. ഈ ഒരു വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തൊക്കെ വൺ വീക്കായിട്ട് ഞാൻ വീട്ടിൽ പനി പിടിച്ച് കിടപ്പന്നെയായിരുന്നു, ഹോസ്പിറ്റലൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മളിനി തിരിച്ച് ഇവിടുന്ന് പോവാണ്. ആ ഒരു റിസോർട്ട് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. ഒരു മനുഷ്യന്റെ എത്ര കാലത്തെ സ്വപ്നവും അധ്വാനമായിരിക്കും അത്. ഇങ്ങോട്ടേക്കൊക്കെ ഇനി ആരെങ്കിലും വരുമോ പേടിച്ചിട്ട്? ഇതൊക്കെ ഇനി റെഡിയായി ഇങ്ങോട്ടൊക്കെ ആളുകൾ വരണമെങ്കിൽ എത്ര വർഷങ്ങളെടുക്കും. മുണ്ടക്കായിലെ ദുരന്തത്തിൽ മരണപ്പെട്ട പലരെയും മറവ് ചെയ്തിട്ടുള്ള സ്ഥലമാണിത്. എന്തായാലും ഞങ്ങൾ ഒത്തൊരുമയുള്ള നാട്ടുകാരാന്ന് അവർ പറഞ്ഞതുപോലെ തന്നെ ജാതിയില്ല, മതമില്ല, പരാതിയില്ല, പരിഭവങ്ങളില്ല. എല്ലാവരും ഒരുമിച്ച് അവരുടെ നാട്ടിലെ മണ്ണിൽ സന്തോഷത്തോടെ കിടന്നുറങ്ങാണ്. ദൈവം എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ. അങ്ങനെ നമ്മളിത് തിരിച്ച് ചൂരൽമല ആ ഒരു ഭാഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നു. ആൽമരത്തിന്റെ താഴെയുള്ളൊരു അമ്പലം, ആ അമ്പലവും ഇപ്പം അവിടെ ഇല്ല. വീടുകളുടെ അവസ്ഥയും വളരെ പരിതാപകരമാണ്. സാഹസികമായിട്ട് നിർമ്മിച്ചിട്ടുണ്ടായിരുന്ന ഒരു ബെയിലി പാലം അതിതായിരുന്നു. ഇതിന്റെ താഴെ കൂടെ ഒഴുകിയിരുന്നൊരു ഭംഗിയുള്ള പുഴയുണ്ട്. അതിന്ന് കാണുമ്പോൾ ഭയാനകമായ രീതിയിൽ ഭംഗിയില്ലാത്തൊരു പുഴയായി മാറിയിട്ടുണ്ട്. അപ്പുറത്തുണ്ടായിരുന്ന ആ ഒരു സ്കൂള്, ഒരുപാട് കുട്ടികളുടെ കളിയും ചിരിയും ഒക്കെ നമുക്കിങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റും അവിടുന്ന്. പക്ഷെ ഇന്നതൊക്കെ മാഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ റേഷൻ കടയിലുള്ള സാധന സാമഗ്രികളൊക്കെ വെള്ളം കയറി ഒക്കെ പുറത്തോട്ടെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. കടകളൊക്കെ ഉള്ളിൽ ചെളിയും വെള്ളമൊക്കെ കയറിയിട്ട് വല്ലാത്തൊരവസ്ഥയിൽ തന്നെയായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഈ ഒരു ഭാഗത്ത് വല്ലാത്തൊരു സ്മെല്ലുണ്ടായിരുന്നു. ഇതൊക്കെ പഴയപടിയാവാൻ ഒരുപാട് സമയമെടുക്കും. ഇതൊക്കെ സഹിച്ചിട്ടും എല്ലാം നിയന്ത്രിച്ച് നിൽക്കുന്ന കേരള പോലീസ് ഉണ്ടല്ലോ, അവർക്കും നമ്മളൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കണം.
അങ്ങനെ നമ്മൾ തിരിച്ചിതാ പോവാണ്. ഇതാണ് ചൂരൽമലയിലുള്ള പള്ളിയും അതുപോലെ തന്നെ സ്കൂളൊക്കെ. ഇങ്ങോട്ടേക്ക് പിന്നെ വലിയ കുഴപ്പങ്ങൾ ഉണ്ടായിട്ടില്ല. എങ്കിലും മുണ്ടക്കൈ ഭാഗത്തോട്ട് ഇനി താമസിക്കാനുള്ള അനുവാദം കൊടുക്കുമോ എന്നുള്ളത് അറിയില്ല. ഇനി അങ്ങോട്ടേക്ക് ആരും പോവില്ലായിരിക്കാം മേ ബി. ഏതായാലും ഈ ഒരു യാത്ര അവസാനിപ്പിച്ച് വീട്ടിൽ പോവാണ്. ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ പറ്റി, പലതും മനസ്സിലാക്കാൻ പറ്റി. ഇത്രയേ ഉള്ളൂ എല്ലാം എന്ന് തോന്നി. ഏതായാലും ഇതിൽ ദുരന്തത്തിൽ അനുഭവിച്ച എല്ലാവർക്കും ദൈവം നല്ലത് മാത്രം വരുത്തട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.